നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ജനകീയ പോലീസ് ഉദ്യോഗസ്ഥനായ കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് ഐ പി എം പി ആസാദിന് സ്ഥലമാറ്റം ലഭിച്ചപ്പോൾ സഹപ്രവർത്തകർ നൽകിയത് വേറിട്ടൊരു യാത്രയയപ്പ്. അത്രമേൽ ഹൃദ്യമാവുകയും ചെയ്തു. നീലേശ്വരം കായലിലായിരുന്നു ആ യാത്രയയപ്പ്. ഒരു ബോട്ട് യാത്ര യാത്രയയപ്പെന്നും അതിനു പറയാം.
വെറും ബോട്ട് യാത്രയായിരുന്നില്ല അത്. ബോട്ടിൽ ഗാനമേളയും ഒപ്പനപ്പാട്ടും ഒപ്പനയും അരങ്ങേറി. ഒപ്പനയിൽ I P Azad പുതുമണവാളനായി. പോലീസുകാർ കൈകൊട്ടിപ്പാടി. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ സഹപ്രവർത്തകർ മാറി മാറി ചടങ്ങിൽ പങ്കെടുത്തു. ആസാദിന് ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ചപ്പോഴാണ് സഹപ്രവർത്തകർ വേറിട്ട യാത്രയയപ്പ് നൽകിയത്. തെരഞ്ഞെടുപ്പ് സ്ഥലംമാറ്റത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പാനൂരിൽ നിന്നും ആസാദിന് കാഞ്ഞങ്ങാട് സ്റ്റേഷനിൽ സ്ഥലം മാറ്റം ലഭിച്ചത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഏറെ മികവുള്ള ഉദ്യോഗസ്ഥനാണ് ആസാദ്. വിശ്രമരഹിതമായി കഠിനാധ്വാനവും ഒപ്പമുള്ളവരെ മികവോടെ ഡ്യൂട്ടി ചെയ്യിപ്പിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന മികച്ച പോലീസ് ഓഫീസർ. ഏറെ പിരിമുറുക്കമുള്ള സേനയിലെ ജോലിയെ ആസ്വാദ്യകരമായാണ് ആസാദ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തന്നോടൊപ്പമുള്ളവരെ എങ്ങനെ അതേപോലെ കൂടെ നിർത്താമെന്നും അദ്ദേഹത്തിനറിയാം. പൊതുസമൂഹത്തിന് എങ്ങനെ മികച്ച പോലീസ് സേവനം നൽകാമെന്നും സ്വന്തം സർവീസിലൂടെ തെളിയിച്ച വ്യക്തിത്വം. അതിന്റെ പ്രതിഫലനം തന്നെയാണ് സഹപ്രവർത്തകർ നൽകുന്ന ഈ സന്തോഷം പകരുന്ന യാത്രയയപ്പ്. സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്ത കണ്ണൂർ ആലക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലംമാറ്റമായപ്പോൾ ആ സ്റ്റേഷൻ അതിർത്തിയിലെ ഒരു റോഡിന് ആസാദ് റോഡ് എന്ന് പേര് നൽകി നാട്ടുകാർ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. കേരള പോലീസിന്റെ അന്തസ്സുയർത്തി ജനങ്ങൾക്ക് മികച്ച പോലീസ് സേവനം നൽകി ആസാദിനെ പോലുള്ളവർ മാതൃകയാകുമ്പോൾ സമൂഹവും അന്തസ്സോടെ തല ഉയർത്തിപ്പിടിക്കുകയാണ്. അത്തരം ഉദ്യോഗസ്ഥരെ സഹപ്രവർത്തകരും നാട്ടുകാരും ഒരുപോലെ ചേർത്ത് പിടിക്കുന്നത് സ്വാഭാവികമെന്ന് പോലീസുകാരും പറയുന്നു. GRAMIKA NEWS, Thalassery.